അതിവിശാലമായ കടലിൻ്റെ ഭീകരതയ്ക്കൊപ്പം ആ കടലിലൂടെ കടലിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് തിരമാലകളെ തകർത്തു മുന്നേറിയ എല്ലാവർക്കും പേടിസ്വപ്നമായി മാറിയ ഒരു വിഭാഗം. കടൽ കൊള്ളക്കാർ എന്ന വിശേഷണത്തിനപ്പുറം അവരെ പോരാളികളും വ്യാപാരികളും പര്യവേഷകരുമൊക്കെയായി ചരിത്രം അടയാളപ്പെടുത്തുന്നു. ആ വിഭാഗത്തിന് പറയുന്ന പേരാണ് വൈക്കിങ്ങുകൾ. സ്കാൻഡിനേവിയൻ ജനതയിലെ ഒരു വിഭാഗമാണിവർ. എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലം മുതൽ 11-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടം വരെ ഇവർ യൂറോപ്പിലെ പ്രദേശങ്ങൾ കൊള്ളയടിക്കുകയും കോളനിവൽക്കരിക്കുകയും ചെയ്തു. ഊർജ്ജസ്വലരും ധൈര്യശാലികളും തികഞ്ഞ പോരാളികളുമായിരുന്നു വൈക്കിങ്ങുകൾ. കടലിലൂടെ യാത്ര ചെയ്ത് ക്രൂരതയുടെ അടയാളങ്ങളായി അവർ നിരവധി രാജ്യങ്ങൾ കൊള്ളയടിച്ചു. നഗരങ്ങളും ഗ്രാമങ്ങളും എന്തിന് സന്യാസി മഠങ്ങൾ പോലും അവർ നിരന്തരം ആക്രമിച്ചു. ആ സമ്പത്തുകളെല്ലാം അവർ സ്വന്തമാക്കി. AD 793 1066 വരെ viking യുഗം എന്നു തന്നെ അറിയപ്പെടുന്നു. ആ കാലഘട്ടത്തെ അങ്ങനെ വിശേഷിപ്പിക്കുന്നുവെങ്കിൽ വൈക്കിങ്ങുകളുടെ സ്വാധീനം ആ കാലഘട്ടത്തിൽ എത്രയുണ്ടായിരുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. കൊള്ളയടിക്കുവാനുള്ള പോരാട്ടങ്ങൾ, അതായിരുന്നു അവരുടെ ജീവിത ലക്ഷ്യം. അന്യൻ്റെ മുതലിനെ അപഹരിച്ചെടുക്കുന്നതിൻ്റെ ചിന്തകളൊന്നും അവർക്കില്ലായിരുന്നു. അതൊക്കെ തങ്ങളുടെ ജീവിത ലക്ഷ്യമായി അവർ കണ്ടു ജീവിച്ചു പോന്നു. ഈ കടൽ കൊള്ളക്കാർ തങ്ങളുടെ ജീവിതമെന്നത് കൊള്ളകളിലൂടെ ധനം സമ്പാദിക്കുക, അതിനായി പോരാടുക, അതുമാത്രമായിരുന്നു വൈക്കിങ്ങുകളെ നയിച്ചിരുന്ന ഏക ചിന്ത. യുദ്ധപോരാളികളെക്കാൾ മികച്ച പോരാട്ടവീരന്മാരും യുദ്ധതന്ത്രങ്ങളും കൈമുതലാക്കിയ വൈക്കിങ്ങുകളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ പല രാജ്യങ്ങളും ഞെട്ടിവിറയ്ക്കുവാൻ തുടങ്ങി എന്ന് പറയാം. അവർ മുഴുവൻ സമയവും കൊള്ളക്കാരായിരുന്നില്ല എന്നതാണ് ഏറെ ആശ്ചര്യം. മറ്റുള്ള സമയങ്ങളിൽ അവർ കൃഷിക്കാരും കച്ചവടക്കാരുമൊക്കെ ആയിരിക്കും. കൊള്ള മുതൽ കൊണ്ട് ആഡംബര ജീവിതം തന്നെ നയിക്കുന്നു. അപ്പോഴൊന്നും അക്രമവും കൊള്ളയും ഒന്നുമില്ല. കൈവശമുണ്ടായിരുന്ന സമ്പത്തുകളെല്ലാം തീർന്നതിനു ശേഷം കൊള്ളയടിക്കുന്നതിനായി എല്ലാവിധ സജ്ജീകരണങ്ങളോടെ വൈക്കിങ്ങുകൾ ഇറങ്ങിത്തിരിക്കുന്നു. വൈക്കിങ്ങുകൾ യാത്ര ചെയ്തിരുന്ന കപ്പലുകൾ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. വ്യാളിമുഖമുള്ള ഏറെ നീളമുള്ള കപ്പലുകൾ. കടലിലൂടെ ശരവേഗതയിൽ അവരുടെ കപ്പലുകൾ പാഞ്ഞു പോകുന്നു. വാളും കുന്തവും മഴുവുമൊക്കെയായി ആയുധങ്ങൾ ധരിച്ച് ഈ വൈക്കിങ്ങുകൾ എല്ലാവരുടെയും പേടിസ്വപ്നമായി തന്നെ മാറി. വൈക്കിങ്ങുകൾ അക്കാലത്തെ ഏറ്റവും മികച്ച നാവികരും കൂടിയായിരുന്നു. കടലിൻ്റെയും പ്രകൃതിയുടെയും സൂക്ഷ്മ ചലനങ്ങൾ പോലും മനസ്സിലാക്കി കടലിലൂടെ തങ്ങളുടെ കപ്പലുകൾ അവർ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചു.
കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ ദിശയറിയുവാനൊക്കെ പ്രത്യേക വിദ്യകൾ അവർക്കുണ്ടായിരുന്നു. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളെയുമൊക്കെ അവർ തങ്ങളുടെ യാത്രയ്ക്ക് വഴിതെളിച്ചു തരുന്ന വഴികാട്ടികളാക്കി മാറ്റി. അവരുടെ കൈകളിൽ സൂക്ഷിച്ചിരിക്കുന്ന പക്ഷികളെ അവർ പറത്തിവിടും. ആ പക്ഷികൾ മടങ്ങിയെത്തിയില്ല എങ്കിൽ കരയോട് അടുത്തെത്തിയിരിക്കുന്നു എന്ന് ആ കടൽ കൊള്ളക്കാർ മനസ്സിലാക്കുന്നു. ഒട്ടും നനച്ചിരിക്കാത്ത നേരത്ത് വളരെ പെട്ടെന്നായിരുന്നു അവരുടെ ആക്രമണ രീതികൾ. ചെറുത്തു നിൽക്കുവാൻ ഒരവസരം പോലും സൃഷ്ടിക്കാതെ അവർ ഈ ആക്രമണങ്ങളിലൊക്കെ വിജയിച്ചു മുന്നേറി. പ്രതിരോധിക്കുന്നവരുടെ തലകൾ കൊയ്ത് ആർത്തട്ടഹസിച്ച് അവർ തങ്ങളുടെ ലക്ഷ്യം വളരെ വേഗം പൂർത്തീകരിക്കുന്നു. അളവറ്റ സമ്പത്തുകൾ വാരിക്കൂട്ടി കടലിലൂടെ അവരുടെ വിജയകരമായ മടക്കയാത്ര. വൈക്കിങ്ങുകളായി മാറ്റപ്പെടുവാൻ ചെറുപ്പം മുതലേ അവരെ പരിശീലിപ്പിക്കുന്നു. നീന്തൽ, തുഴച്ചിൽ, കുതിരസവാരി ഇവയിലൊക്കെ കഴിവുകൾ തെളിയിച്ച് അവർ മുന്നൊരുക്കങ്ങൾ നടത്തുന്നു. കഠിനമായ പരിശീലനങ്ങളാണ് അവർ പിന്തുടരുന്നത്. എത്ര കഠിനമായ പരിശീലനങ്ങളിൽ പങ്കെടുക്കാനും അവർ നിറഞ്ഞ മനസ്സോടെ സമ്മതിക്കുന്നു. കാരണം പോരാടി മരിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറന്ന് അവിടേക്ക് എത്തുമെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ തെല്ലും ഭയമില്ലാതെ പോരാടുവാനും വിജയം നേടുവാനും വൈക്കിങ്ങുകൾക്ക് അനായാസം സാധിച്ചിരുന്നു. നോർസ് മതത്തിലായിരുന്നു അവരുടെ വിശ്വാസങ്ങൾ. യുദ്ധത്തിൻ്റെയും മരണത്തിൻ്റെയും ദൈവങ്ങളായ തോർ, ഓഡിൻ എന്നിവരെയാണ് വൈക്കിങ്ങുകൾ ആരാധിച്ചിരുന്നത്. ജീവിതവും വിശ്വാസങ്ങളുമൊക്കെ യുദ്ധത്തിലും മരണത്തിലും കേന്ദ്രീകരിച്ചിരുന്നു. വെറും കടൽക്കൊള്ളക്കാർ മാത്രമായിരുന്നില്ല അവർ. വ്യാപാരത്തിലൂടെ മറ്റു സമൂഹങ്ങളുമായി അവർ ബന്ധങ്ങൾ സ്ഥാപിച്ചു. വൈക്കിങ്ങുകൾ കച്ചവടം നടത്തിയിരുന്നതിൽ അടിമകളും ഉണ്ടായിരുന്നു. ഗ്രാമങ്ങളൊക്കെ ആക്രമിക്കുമ്പോൾ പിടിക്കുന്നവരെ തടവിലാക്കി അടിമകളാക്കി മാറ്റിയിരുന്നത് ഈ അടിമ വ്യാപാരത്തിനും കൂടിയായിരുന്നു. വ്യാപാര കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുവാൻ vikings പട്ടണങ്ങൾ തന്നെ രൂപപ്പെടുത്തിയെടുത്തു. അയർലൻഡിലെ ഡബ്ലിൻ നഗരം ഏകദേശം 831 viking വ്യാപാര നഗരമായി തന്നെ മാറി. ഏറ്റവും വലിയ അടിമ വിപണിയായി തന്നെ ഇത് മാറി. നിരവധി രാജ്യങ്ങളുമായി അവർ വ്യാപാരബന്ധം നടത്തിയിരുന്നതിനാൽ വസ്ത്രങ്ങൾ, അലങ്കാരങ്ങൾ ഇവയിലൊക്കെ പുതുമകൾ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു. യുവ വൈക്കിങ്ങുകൾ കായിക വിനോദങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടു. ശാരീരിക ശക്തികൾ നേടുവാനും കരുത്തന്മാരായി മാറുവാനുമൊക്കെയാണ് അവർ ഈ കായിക വിനോദങ്ങളെ കണ്ടിരുന്നത്. ജീവിത നിലവാരത്തിൽ വൈക്കിങ്ങുകൾ ഏറെ പിന്നിലായിരുന്നുവെങ്കിലും കപ്പൽ നിർമ്മാണത്തിൽ അവർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. viking ലോങ് ഷിപ്പുകൾ അവർ പണിതു. കടലിലെ വമ്പൻ തിരമാലകളൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. കൊടുങ്കാറ്റോ തിരമാലകളോ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് കടലിലൂടെ ശരം തൊടുത്ത വേഗതയിൽ viking ലോങ് ഷിപ്പുകൾ കുതിച്ചു പാഞ്ഞു. വ്യാളിമുഖത്തോടു കൂടിയ ഈ വ്യാളിക്കപ്പലുകളിലെത്തുന്ന രംഗം ചിന്തിക്കുമ്പോൾ തന്നെ ജനങ്ങൾ ഭയന്നു വിറച്ചു.
സൈനികരെ പോലെ തന്നെ മികച്ച പോരാളികളായിരുന്നു വൈക്കിങ്ങുകൾ. അവരുടെ ആയുധങ്ങൾ ഏറ്റവും മികച്ചതായിരുന്നു. മൃഗങ്ങളുടെ കൊമ്പുകളുള്ള കിരീടങ്ങൾ അവരുടെ നേതാക്കൾ ധരിക്കുന്നു. ചങ്ങലകൾ കൂട്ടിക്കെട്ടിയതുപോലുള്ള കുപ്പായങ്ങൾ അവർക്കുണ്ടായിരുന്നു. കോടാലി, വാളുകൾ, നീണ്ട കുന്തം, അമ്പും വില്ലും, വലിയ പരിചകൾ ഇവയൊക്കെയായിരുന്നു അവരുടെ പ്രധാന ആയുധങ്ങൾ. 1880-ൽ നോർവേ ചരിത്രകാരന്മാരുടെ കണ്ടെത്തലുകളിലൂടെയാണ് വൈക്കിങ്ങുകളുടെ പോയകാല ജീവിതത്തിൻ്റെ കഥകൾ നമുക്ക് പരിചിതമാകുന്നത്. എഴുത്തിനോടും കലകളോടുമൊന്നും താല്പര്യം അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ ആക്രമണം നടത്തിയ മറ്റു രാജ്യങ്ങളിൽ നിന്നാണ് അവരെക്കുറിച്ചുള്ള അറിവുകൾ ചരിത്രകാരന്മാർ ശേഖരിച്ചത്. കയ്യിൽ വാളും മഴുവുമൊക്കെയായി കൊടുങ്കാറ്റ് പോലെ പാഞ്ഞടുക്കുന്ന ഈ രാക്ഷസരൂപികളെ കാണുമ്പോൾ തന്നെ എതിർചേരിയിലെ സൈനികരുടെ ധൈര്യം ചോർന്നു പോകുന്നു. ആക്രമണത്തിലെ വേഗതയോ മിന്നൽ പോലെ. പിന്നീട് ഇത്തരം ചെയ്തികളിൽ നിന്നും വൈക്കിങ്ങുകൾ മോചിതരായി. അവർ മതപുരോഹിതരുടെ സ്വാധീനവലയത്തിലായി. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഭീതിയുടെ കാഹളനാദം മുഴക്കി കടലിലൂടെ എത്തി കൊന്നും കൊള്ളയടിച്ചും കൊലവിളി നടത്തിയ ഈ വിഭാഗങ്ങൾ അസ്തമിച്ചു. എങ്കിലും വൈക്കിങ്ങുകളുടെ പോരാട്ടകഥകൾ ഇന്നും ജനങ്ങൾ അന്വേഷിക്കുന്നു, അറിയുന്നു. നല്ലതും ചീത്തയും എന്തുമാകട്ടെ, പോയകാല ചരിത്രങ്ങളുടെ പുനർവായന ആവശ്യം തന്നെയാണ്. കാരണം ചരിത്രം എത്ര മനസ്സിലാക്കുന്നുവോ അത്രയും മുന്നിലേക്ക് നമുക്ക് കരുത്തോടെ യാത്ര തുടരാം. അതാണ് യാഥാർത്ഥ്യം.